Thrissur പൂരലഹരിയിൽ. പൂരത്തോടനുബന്ധിച്ച് തിരുവമ്പാടി വിഭാഗത്തിന്റെ നായ്ക്കനാൽ നടുവിലാൽ പന്തലുകൾക്ക് കൂടി കാൽനാട്ടിയതോടെ നഗരം പൂരത്തിരക്കിലായി. ഏപ്രിൽ 30-നാണ് കൊടിയേറ്റം. മെയ് 6-നാണ് പൂരം. ദേവസ്വം ഭാരവാഹികളും ദേശക്കാരും പൂരപ്രേമികളും പങ്കെടുത്തു. ചെറുതുരുത്തി ആരാധനാ പന്തൽ വർക്ക്സിലെ സൈതലവിക്കാണ് നടുവിലാൽ പന്തലിന്റെ നിർമ്മാണ ചുമതല. ചേറൂർ പള്ളത്ത് മണികണ്ഠന്റെ നേതൃത്വത്തിലാണ് നായ്ക്കനാൽ പന്തലിന്റെ നിർമ്മാണം. പാറമേക്കാവിന്റെ മണികണ്ഠനാൽ പന്തലിന് 16-ന് കാൽ നാട്ടിയിരുന്നു. തിരുവമ്പാടിക്ക് രണ്ടും പാറമേക്കാവിനും ഒരു പന്തലുമാണുള്ളത്. പൂരപ്രദർശനം കഴിഞ്ഞ മാസം അവസാനം ആരംഭിച്ചിരുന്നു. നഗരം പൂരാവേശത്തിലേക്ക് കടന്നു.